ക്രിസ്തുവിൽ സ്നേഹ ബഹുമാനപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും വലിയ സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. ജീവിതത്തിൽ വഴിമുട്ടിപ്പോകുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്ന മക്കളോട് ക്രിസ്തു പറയുക, ഞാനാണ് വഴിയും സത്യവും ജീവനും. നമ്മൾ ഓരോരുത്തരും നടക്കേണ്ട വഴിയും കണ്ടെത്തേണ്ട ജീവിതത്തിൻ്റെ സത്യവും അനുഭവിച്ചറിയേണ്ട ജീവനും അത് ക്രിസ്തുവാണ് എന്നാണ് അടിവരയിട്ട് ഈ വചനം നമ്മോട് പറയുന്നത്. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് വല്ലാതെ അസ്വസ്ഥരായി ഇനി എന്തു ചെയ്യും എന്നറിയാതെ തളർന്നിരിക്കുന്ന മക്കളോട് ഇന്ന് ക്രിസ്തു പറയുന്നേ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, അസ്വസ്ഥമാകേണ്ട. ആടിയുലയുന്ന വഞ്ചിയിൽ തിരമാലകളിൽപ്പെട്ട് എപ്പോൾ വേണമെങ്കിലും മുങ്ങിപ്പോകാവുന്ന ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയ ക്രിസ്തു ശിഷ്യന്മാർക്ക് വേണ്ടി ദാ കടലിനു മീതെ നടന്നു വന്ന് കാറ്റിനെയും കടലിനെയും ശാസിച്ച് ദാ മറുകരയിൽ ലക്ഷ്യസ്ഥാനത്ത് അവരുടെ വഞ്ചിയടിപ്പിച്ച ക്രിസ്തു നമ്മോട് പറയുക, നിന്റെ ജീവിതമാകുന്ന കുടുംബമാകുന്ന നൗക വല്ലാതെ ആടി ഉലയുന്നുവെങ്കിൽ, ജീവിത പ്രശ്നങ്ങളുടെ മുന്നിൽ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നീ തരിച്ചിരിക്കുന്നുവെങ്കിൽ നീ ഭയപ്പെടേണ്ട, അസ്വസ്ഥനാകേണ്ട. കാരണം എന്താ? നിന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരു ദൈവം നിനക്കുണ്ട് എന്ന് നീ അറിയുക, വിശ്വസിക്കുക. അതാ വചനം പറയുന്നത്. ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവം അയച്ച അവിടുത്തെ പുത്രനായ ക്രിസ്തുവിലും വിശ്വസിക്കുക. അപ്പൊ വിശ്വാസം കുറെ കൂടി ബലപ്പെടണം. അതാണ് ജീവിത പ്രശ്നങ്ങൾക്കുള്ള ആദ്യത്തെ പരിഹാരമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയണം. വിശ്വാസം ക്ഷയിക്കുമ്പോഴാണ്, വിശ്വാസം ബലഹീനമാകുമ്പോഴാണ് ജീവിത പ്രശ്നങ്ങൾ ഒത്തിരി കടന്നു വരുന്നത്. ഉറപ്പായിട്ടും ശരീരം വളരെ ഇമ്മ്യൂണിറ്റി പവറോടുകൂടെ നിൽക്കുമ്പോൾ ഒരു വൈറസിനും നമ്മുടെ ശരീരത്തെ തൊടാൻ പറ്റില്ല.
ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി കുറയുമ്പോഴാണ് പലവിധ രോഗങ്ങൾ നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നാൻ തുടങ്ങുന്നത്. ഇതുപോലെ നിന്റെ വിശ്വാസം ക്ഷയിച്ചു തുടങ്ങുമ്പോഴാണ് നിന്റെ ജീവിതത്തിൽ തകർച്ചകൾ, ബലഹീനതകൾ ആരംഭിക്കുന്നതെന്ന് ക്രിസ്തു പറഞ്ഞു തരിക. അതുകൊണ്ടല്ലേ ക്രിസ്തു ശിഷ്യന്മാരോട് ക്രിസ്തു പറയുന്ന കാര്യം എന്താ? ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പിതാവായ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ക്രിസ്തു പറഞ്ഞ കാര്യം അതാ. വലിയ കാര്യങ്ങളൊന്നും പ്രാർത്ഥിക്കാനായിട്ട് ക്രിസ്തു പറഞ്ഞിട്ടില്ല. പറഞ്ഞു കൊടുത്ത കാര്യം എന്താ? പിതാവിനോട് പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടി? ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ആഴമുള്ള വിശ്വാസ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനെയും ഈ ലോക ജീവിതത്തിന്റെ ഒരു തകർച്ചയും ഒരു പ്രശ്നവും തളർത്തി കളയില്ല എന്ന് അടിവരയിട്ട് ഈ വചനം നമ്മോട് പറയുക. ഇതിന്റെ ഉറപ്പെന്താ? ഞാൻ പോകുന്നത് നിങ്ങളെ അനാഥരാക്കിക്കൊണ്ടല്ല, മറിച്ച് നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥലം സജ്ജമാക്കാൻ, ആ സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം ക്രമീകരിക്കാൻ. ഈ ഭവനം എന്ന് പറയുമ്പോൾ അത് വീട് എന്നുള്ള കൺസെപ്റ്റിൽ നമ്മൾ എടുക്കരുത്. ഭവനം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഭയമില്ലാതെ വസിക്കുന്ന ഇടം, അതാണെന്ത്? ഭവനം. അപ്പോൾ നിന്റെ ജീവിതത്തിന്റെ ഭയങ്ങളെ മാറ്റുന്ന അഭയമേതാ? അത് ക്രിസ്തുവാ. വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് ക്രിസ്തു പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നീ നടക്കേണ്ട വഴി അത് ക്രിസ്തുവാ. അവൻ നടന്ന വഴി ഏതാ? കുരിശിന്റെ വഴിയാ, സ്നേഹത്തിന്റെ വഴിയാ. നടക്കാൻ തയ്യാറാകണം. ക്രിസ്തുവാകുന്ന വഴി എന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യങ്ങളാ. സ്നേഹത്തെ പ്രതി കുരിശിന്റെ വഴിയിലൂടെ നടക്കാൻ തയ്യാറായവനാണ് ക്രിസ്തുവെങ്കിൽ നീ നടക്കേണ്ട വഴിയും സ്നേഹത്തിനു വേണ്ടി കുരിശിന്റെ വഴിയിലൂടെ ക്രൂശിതനോടൊപ്പം നടക്കാനായിട്ട് പറ്റണം. കുരിശിന്റെ വഴി പ്രാർത്ഥനയിലെ ആമുഖ പ്രാർത്ഥനയിൽ നാം ചൊല്ലുന്നത് അത് തന്നെയല്ലേ? പരിശുദ്ധ അമ്മയോടൊപ്പം ഈ കുരിശിന്റെ വഴിയിൽ കർത്താവേ ഞങ്ങളെയും നടക്കാനായിട്ട് കരുത്ത് തരണമേ എന്ന്. ദാ കുരിശിന്റെ വഴിയിൽ കൂടെ നടന്ന പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാ. ഇതുപോലെ സ്നേഹമുള്ളിടത്ത് മാത്രമേ സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റൂ. സ്നേഹമില്ലെങ്കിൽ സഹനങ്ങൾ പോയിട്ട് ഒരു ചെറിയ മുള്ളു കൊണ്ടാൽ മതി, നമുക്ക് വല്ലാത്ത കലിപ്പായിരിക്കും, അരിശമായിരിക്കും, ദേഷ്യമായിരിക്കും. എന്നാൽ സ്നേഹമുണ്ടെങ്കിൽ എത്ര വലിയ സഹനം പോലും നമുക്ക് സന്തോഷമാണ്. ഏറ്റവും വലിയ വേദന പ്രസവ വേദന എന്ന് സ്ത്രീകളോട് നോക്കി പറയുമ്പോൾ ആ വേദന പോലും അവർ ഓർക്കുന്നില്ല. കാരണം എന്താ? കുഞ്ഞിനോടുള്ള സ്നേഹത്തെ പ്രതിയ. അപ്പോൾ സ്നേഹമേറുമ്പോൾ സഹനം പോലും സന്തോഷമായിട്ട് മാറും. സ്നേഹമില്ലെങ്കിൽ സന്തോഷം പോലും കണ്ണീരായിട്ട് മാറും. അതുകൊണ്ട് അവൻ നടന്ന വഴി സ്നേഹത്തിൻ്റെ വഴിയാ. ആ വഴി കുരിശെടുക്കാൻ അവന് കരുത്ത് നൽകി. നമ്മുടെ ജീവിതത്തിൽ നാം നടക്കേണ്ട വഴി ക്രിസ്തുവാണെന്ന് പറയുമ്പോൾ ദാ ഉള്ളു നിറയെ ചങ്ക് നിറയെ എന്ത് വേണം? സ്നേഹം വേണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ പിന്നെ ഒരു സഹനത്തിൻ്റെ വഴിയിലും നമ്മൾ തളർന്നു വീഴില്ല. പിന്നീട് പറയുന്ന കാര്യം എന്താ? സത്യം. ഞാനാണ് സത്യം. സത്യം എന്നുള്ളത് ദാ മാറ്റമില്ലാതെ എന്നും നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. മാറ്റമുണ്ടാകില്ല. വചനം പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു, ആ വചനം മാംസം ധരിച്ച് ഭൂമിയിൽ അവതരിച്ചു. അതാണ് ക്രിസ്തു, മാറ്റമില്ലാത്തവൻ. അവൻ പറയുന്നു, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ സത്യം എന്താ? മാറ്റമില്ലാതെ എന്നും നിലനിൽക്കുന്ന യാഥാർത്ഥ്യം അതൊന്നു മാത്രമാ. അതാണ് ക്രിസ്തു, അതാണ് ദൈവവചനം. എന്ന് വെച്ചാൽ നമ്മൾ നടക്കേണ്ട, കണ്ടെത്തേണ്ട സത്യം എന്താ? ദൈവവചനം. ആ വചനത്തിൽ നിന്നോടുള്ള കരുതലുള്ള സ്നേഹത്തെ പ്രതി മാംസം ധരിച്ച ദൈവപുത്രനായ ക്രിസ്തുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് പരമമായ സത്യം എന്ന് തിരിച്ചറിയുക. മൂന്നാമതായിട്ട് പറയുന്ന കാര്യം എന്താ? ഞാൻ ജീവനാണ്, വഴിയും സത്യവും ജീവനും. ക്രിസ്തു പറയുന്നു, നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകാൻ, കുറച്ചല്ല, സമൃദ്ധിയായിട്ടുണ്ടാകുവാനുമാ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ എന്നെ തന്നെ മുറിച്ച് വിളമ്പുന്നത്. അതെന്ത് സാധന? പരിശുദ്ധ കുർബാനയ, ദിവ്യകാരുണ്യമാ. ഈ ലോക ജീവിതം കൊണ്ട് തീരുന്നതല്ല നിന്റെ ജീവിതമെന്നറിയുക. ഒരു നിത്യജീവൻ നിനക്കുണ്ട്. നിന്റെ മരണമില്ലാത്ത ആത്മാവിന് വേണ്ടിയുള്ള ആത്മീയ പോഷണം കണ്ടെത്തുക. അതെന്താ? അതാണ് പരിശുദ്ധ കുർബാന എന്ന് തിരിച്ചറിയുക. നിനക്ക് ജീവനുണ്ടാകാൻ ദാ മുറിച്ചു വിളമ്പുന്ന കൂദാശ അപ്പമാണ് കർത്താവെന്നറിയുക. പരിശുദ്ധ കുർബാന എന്ന് നീ തിരിച്ചറിയുക. അപ്പോൾ വഴിയും സത്യവും ജീവനും അത് ഒരുവൻ തന്നെ, അത് ക്രിസ്തുവാണ്. ഈ തിരിച്ചറിവിൻ്റെ പ്രകാശത്തിൽ നീ നടക്കേണ്ട വഴി ക്രിസ്തുവെന്നും കണ്ടെത്തേണ്ട സത്യം ക്രിസ്തുവെന്നും അനുഭവിക്കേണ്ട ജീവിതം ക്രിസ്തുവെന്നും തിരിച്ചറിഞ്ഞാൽ നിനക്കുള്ള ഗ്യാരണ്ടി എന്താ? നിനക്ക് ദാ ഒരു ഇടമുണ്ട്, ഒരു ഭവനമുണ്ട്. എന്ന് വെച്ചാൽ ഭയമില്ലാതെ വസിക്കാനുള്ള ഒരിടം. അതെവിടെയാ? കർത്താവിൻ്റെ ചങ്കില.
അവൻ നിനക്ക് വേണ്ടി ഒരു വാസസ്ഥലം സജ്ജമാക്കാൻ പോയിരിക്കുന്നെന്ന് പറയുമ്പോൾ ഈ ലോകത്തിൻ്റെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? സ്ഥലമില്ലാത്തതാ. സ്ഥലമില്ലാത്തതാ ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. സ്ഥലമില്ല എന്ന് പറയുമ്പോൾ ഇത്തിരി മണ്ണില്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം എൻ്റെ പ്രിയപ്പെട്ടവരെ. സ്ഥലമില്ല എന്നതിൻ്റെ അർത്ഥം ഇടമില്ല എന്ന അർത്ഥം. നമ്മുടെയൊക്കെ വലിയ പ്രശ്നവും സങ്കടവും അത് തന്നെയല്ലേ? ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇന്നതൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും എൻ്റെ മക്കളുടെ മുന്നിൽ അവരുടെ ഹൃദയത്തിൽ എനിക്കിടമില്ല. എൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ, എൻ്റെ ഭാര്യയുടെ മുമ്പിൽ എനിക്കിടമില്ല. ഞാൻ സ്നേഹിക്കുന്നു എന്ന് കരുതി ഇത്രത്തോളം ചേർത്ത് പിടിച്ച ആരുടെയും ഉള്ളിൽ എനിക്കിടമില്ല. നമ്മുടെ ഒക്കെ വലിയ സങ്കടം നൊമ്പരം ഇത് തന്നെ, ഇടമില്ലാതെ പോകുന്നു, സ്ഥലമില്ലാതെ പോകുന്നു. ഒരു ക്ലാസ്സിൽ ഒരു അധ്യാപകൻ ചോദ്യം ചോദിക്കുമ്പോൾ കുട്ടികളൊക്കെ വല്ലാതെ ഇങ്ങനെ അസ്വസ്ഥരാകുന്നുവെങ്കിൽ അതിൻ്റെ കാരണം എന്താ? ഞാൻ പറയുന്ന ഉത്തരം തെറ്റിപ്പോയാൽ എൻ്റെ പ്രിയപ്പെട്ട സാറിൻ്റെ മുമ്പിൽ, ടീച്ചറിൻ്റെ മുമ്പിൽ എനിക്ക് ഇടം കിട്ടാതെ പോകും. അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്ന പല കുട്ടികളും. അവർക്ക് ഉത്തരം അറിയാഞ്ഞിട്ടല്ല, ഉത്തരം പറഞ്ഞാൽ തെറ്റിപ്പോയാൽ ഇന്നോളം ഞാൻ കരുതുന്ന ഇടം എനിക്ക് ഇല്ലാതെ പോകും എന്നുള്ള ഭയം. ഇടം നഷ്ടപ്പെടുക എന്നുള്ളതാ ഒരുവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നൊമ്പരം. ഇന്നോളം ഞാൻ കരുതിയ സ്നേഹത്തിൻ്റെ ആ ഹൃദയ തടത്തിൽ എനിക്കിടം ലഭിക്കാതെ പോയാൽ അതിനേക്കാളും വലിയ ഒരു നൊമ്പരമില്ല. ഇപ്രകാരം ഇടം ലഭിക്കാതെ പോയവർക്കും ഇടം നൽകുന്ന ഒരു ദൈവമുണ്ട് തൻ്റെ ചങ്കിൽ എന്നുള്ളതാ സുവിശേഷം. അതുകൊണ്ട് അവൻ നമുക്കിടം നൽകാൻ അവൻ്റെ ചങ്കിങ്ങനെ മുറിച്ചു വെച്ചിരിക്കുന്നത്. തുറന്നു വെച്ചതിലൂടെ മാത്രമേ അകത്ത് കയറാനായിട്ട് പറ്റുള്ളൂ. അടഞ്ഞു കിടക്കുന്ന ഒന്നിലൂടെ ഒരാൾക്കും അകത്ത് കടക്കാനായിട്ട് പറ്റൂല. ദാ ഈ മുറിക്കപ്പെട്ട കർത്താവിൻ്റെ ചങ്ക് അവൻ മുറിച്ചു വെച്ചിരിക്കുന്ന എന്തിനാ? ദാ അതിലൂടെ അവൻ്റെ ഹൃദയത്തിലേക്ക് you have entry, നിനക്ക് പ്രവേശനമുണ്ടെന്ന് പറയാനാ. നമ്മുടെയൊക്കെ ചങ്ക് അകത്ത് ഇങ്ങനെ മൂടി വെച്ചിരിക്കുക, ഇടം കൊടുക്കാതെ. അവൻ്റെ ഹൃദയം പുറത്ത് വെച്ച് മുറിച്ചു വെച്ചിരിക്കുക. You come to me through this heart. ഈ ഹൃദയത്തിലൂടെ, മുറിക്കപ്പെട്ട ചങ്കിലൂടെ. അത് വാ എന്നുള്ളതാ, ഇങ്ങനെ പിളർന്നിരിക്കുന്നത് വാതില. വാതിലെന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം. You come, വാ ഇതിലെ എന്നുള്ളതാ. ഈ മുറിക്കപ്പെട്ട ഹൃദയത്തിൻ്റെ വാതിൽ അത് നിനക്ക് വേണ്ടി തുറന്നിരിക്കുന്ന എന്തിനു വേണ്ടിയാ? നിനക്ക് ഈ ചങ്കിൽ, ഹൃദയത്തിൽ ഇടമുണ്ട് എന്ന് വിളിച്ചു പറയുന്നൊരു ദൈവം. നിനക്ക് വേണ്ടി സ്ഥലമൊരുക്കി കാത്തിരിക്കണമെന്ന് പറയുമ്പോൾ നീ ചങ്ക് മുറിച്ച് നിനക്ക് വേണ്ടി കാത്തിരിക്കുക. ആരും നിന്നെ അംഗീകരിക്കുന്നില്ലേ, പരിഗണിക്കുന്നില്ലേ, ഒറ്റപ്പെടുത്തിയിട്ടുണ്ടോ, കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ, മാറ്റി നിർത്തിയിട്ടുണ്ടോ? മാറ്റി നിർത്താതെ മാറോട് ചേർത്ത് ചങ്കോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുന്ന ഒരു ദൈവം നിനക്കുള്ളപ്പോൾ ഇനിയും നീ എന്തിനാ വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ട് തളർന്നിരിക്കുന്നത്? ഇത്രയേറെ കരുതലുള്ള സ്നേഹമുള്ളൊരു ദൈവം നിനക്ക് വേണ്ടി അവൻ ഈ സഹനങ്ങൾ മുഴുവനെ ഏറ്റെടുത്ത് എന്തിനാ? ഈ ഇടം നൽകാൻ വേണ്ടിയാ, ഇടം നൽകാൻ വേണ്ടിയാ. അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു ദൈവം കൂടെയുള്ളപ്പോൾ ഇനിയും നീ തളർന്നിരിക്കരുത്, സങ്കടപ്പെട്ടിരിക്കരുത്, എനിക്കാരുമില്ല എന്ന് പറയരുത്. കാരണം എല്ലാവരേക്കാളും ഉപരി you are so precious എന്ന് പറഞ്ഞ് കൈവെള്ളയിൽ നിന്റെ പേരെഴുതി ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുള്ളപ്പോൾ ഹൃദയം മുറിച്ച് വാതിലൊരുക്കി നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമുള്ളപ്പോൾ അനുഗ്രഹത്തിൻ്റെ അൾത്താരയിൽ തന്നെ തന്നെ മുറിച്ചു വിളമ്പി നിനക്ക് ജീവനുണ്ടാകാൻ, സമൃദ്ധിയുണ്ടാകാൻ ദാ ഇങ്ങനെ കുർബാന അപ്പമായി മാറുന്ന ഒരു ദൈവം കൂടെയുള്ളപ്പോൾ പിന്നെ എന്തിനാ നീ അസ്വസ്ഥനായിരിക്കുന്നത്? അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട.